Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി wear ചുരിദാറുമായിട്ടാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന കിടിലനായിട്ടൊരു കളക്ഷനാണ്. ബീഡ്സ് വർക്കും ഒക്കെ ആയിട്ട് ഹെവി ആയിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമുക്കൊരു പാർട്ടിക്ക് പോകാൻ പറ്റുന്ന കിടിലൻ ചുരിദാറാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. യൂട്യൂബിലോ ഇൻസ്റ്റയിലോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്ത് വെക്കണേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡിൽ അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. വർക്കിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ, നല്ല രസമായിട്ടുള്ള വർക്ക്. ജെറി വർക്ക് കൊടുത്തിട്ട് അതിലോട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്കും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതിനോട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്കും പിന്നെ ഫുൾ ഓൺ വർക്കും കൊടുത്തിട്ട് ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ ആണ്. 1200 റേഞ്ചിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും ഇത്. കാരണം അത്രയും നല്ലൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അത്തിരി തടിയുള്ളവർക്കാണെങ്കിലും തടി കുറഞ്ഞവർക്കാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് വൺ വരുന്ന റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. അതിന്റെ ഭംഗിയുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയിലാണ് അതും വന്നിരിക്കുന്നത്. അതിന്റെയും ഫുള്ള് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഒരു 49-50 ഇഞ്ചോളം ലെന്തിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതും വേഗം തന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകൾ കണ്ട് ആദ്യം എടുത്തിട്ട് പോണ ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1200. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇത് നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ വർക്കായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊരു വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. അതിലോട്ട് ഇതാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫുൾ ഓൺ വർക്ക് വരുന്നത്. ആ ഒരു യെല്ലോ ഷെയ്ഡ് ആ ഒരു ഗോൾഡൻ കളറുമായിട്ട് നല്ല ചേർന്ന് തന്നെ പോകുന്ന ഒരു കളറാണ്. അത്യാവശ്യം ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് എടുത്ത് നിൽക്കണ്ടെന്നൊക്കെ വിചാരിക്കുന്നവർക്കും ഏത് കളർ ടോണിലുള്ളവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് നമ്മുടെ യെല്ലോ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്കൊരു ഹൽദി ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1200 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.